നമുക്കറിയാലോ ഇന്ത്യയിലെ ഒൻപത് സംസ്ഥാനങ്ങളിലിപ്പോൾ ഈ നിയമം നിലവിലുണ്ട് പതിമൂന്നിൽ മഹാരാഷ്ട്രയിലാണ് ഇത് സമഗ്രമായിട്ടുള്ള നിയമം ഉണ്ടാക്കിയത് അതിനുമുമ്പ് തൊണ്ണൂറ്റി തന്നെ ബീഹാറിൽ നിയമം വന്നിട്ടുണ്ട് ഇതിൽ ഛത്തീസ്ഗഡ് ഝാർഖണ്ഡ് ഒറീസ രാജസ്ഥാൻ കർണാടക അവസാനം ഗുജറാത്തിലും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ നിയമം വന്നു അപ്പോൾ നമ്മുടെ മുമ്പിൽ സമഗ്രമായിട്ടുള്ളൊരു നിയമം നമ്മുടെ മുമ്പിലുണ്ട് കേരള വിത്തവ സംഘം രണ്ടായിരത്തി എട്ടിൽ തന്നെ അന്ന് ശ്രീ അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ വലിയൊരു പ്രക്ഷോഭം വലിയൊരു ഒരു സമ്മേളനം നടത്തുകയും ഒരു ഒരു കരട് നമ്മൾ ആദ്യമായിട്ട് കേരള ഗവൺമെൻറ് കൊടുക്കുകയും ചെയ്തു എന്ന അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം വളരെ അടിയന്തിരമായിട്ട് പരിഗണിക്കാമെന്നും ഇത് നടപ്പാക്കാമെന്നും പറഞ്ഞു പക്ഷേ അതിനകത്തൊന്നും ഒന്നും തന്നെ സംഭവിച്ചില്ല പിന്നീട് അങ്ങോട്ട് ഞങ്ങൾ എട്ടോളം പരിപാടികൾ ആയിട്ട് നടത്തിയിട്ടുണ്ട് പിന്നെ ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യന്ത്രയായിരുന്നപ്പോൾ ഞങ്ങൾ സംസ്ഥാന വ്യാപകമായിട്ടൊരു ഒരു ജാഥ നടത്തി ഒരു ലക്ഷം പേരുടെ ഒപ്പ് സംഘടിപ്പിച്ചുകൊണ്ട് വീണ്ടും ഒരു ഡ്രാഫ്റ്റ് കൊടുക്കുകയുണ്ടായി അന്ന് ധനകാര്യമന്ത്രി രമേശ് ചെന്നിത്തലയായിരുന്നു അദ്ദേഹത്തെയും കണ്ടു കൊടുത്തു അവരും അനുഭാവപൂർവ്വമായിട്ട് പരിഗണിക്കാമെന്ന് പറഞ്ഞു പക്ഷേ വലിയ എതിർപ്പുകൾ വന്നു പിന്നീട് ഞങ്ങൾ സമരങ്ങൾ നടത്തി പരിപാടികൾ നടത്തി പക്ഷേ ഇന്നേ വരെ കേരളത്തിൽ നിയമം നടപ്പാക്കിയിട്ടില്ല നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എലന്തൂരിൽ രണ്ട് മന്ത്രവാദ കൊലപാതകങ്ങൾ ഉണ്ടായി അന്ന് വലിയ പ്രക്ഷോഭം ഉണ്ടായി കേരളത്തിൻ്റെ എല്ലാ രംഗത്തു നിന്നും നിയമം ആവശ്യം വന്നു പക്ഷേ ഗവൺമെൻറ്റും ആവശ്യം ഭാഗത്തു നിന്നും ആവശ്യം വന്നു അങ്ങനെ ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള ചർച്ചകൾ വന്നു അപ്പോൾ നമ്മൾ നിയമം നടക്കാൻ നടപ്പാക്കുമെന്ന് നമുക്ക് തോന്നി അന്ന് നമ്മൾ കേരള വിയസൊക്കെ ഒരു പുതിയ ഡ്രാഫ്റ്റ് കൊടുത്തു പക്ഷെ പിന്നീടും അതിനകത്ത് യാതൊരു ഫലവും ഉണ്ടായി ഉണ്ടായില്ല അപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് അവസാനം കേരള ഹൈക്കോടതിയെ സമീപിച്ചത് ഹൈക്കോടതിയെ സമീപിക്കുമ്പോൾ ഹൈക്കോടതി ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായം ആരാഞ്ഞു ഗവൺമെൻറ് അത് വളരെ പോസിറ്റീവായിട്ട് പ്രതികരിച്ചെങ്കിൽ പോലും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് തന്നെ ഗവൺമെൻറ് ഇത് നിയമം എന്നൊരു ക്യാബിനറ്റ് ഡിസിഷൻ ഉണ്ടായിരുന്നു പക്ഷേ കഴിഞ്ഞ മാസമാണ് അത് ഗവൺമെന്റിൽ ഗവൺമെൻറ് കേരള ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തത് ഈ നിയമം നടപ്പാക്കേണ്ടതില്ല എന്ന് ക്യാബിനറ്റ് തീരുമാനിച്ചു എന്ന് പറഞ്ഞു വളരെ ഞെട്ടിക്കുന്നൊരു തീരുമാനമായിരുന്നു അത് എന്തുകൊണ്ടെന്നാൽ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ജസ്റ്റിസ് കെ ടി തോമസിനെ അദ്ദേഹത്തിന് അധ്യക്ഷനായി കൊണ്ടൊരു നിയമപരിഷ്കാര കമ്മീഷൻ നിയമിച്ചിട്ടുണ്ട് അദ്ദേഹവും ഒരു നിയമം മുന്നോട്ട് വെച്ചിട്ടുണ്ട് നിയമത്തിൻ്റെ ഡ്രാഫ്റ്റ് കൊടുത്തിട്ടുണ്ട് പക്ഷേ ആ ഡ്രാഫ്റ്റും ഗവൺമെൻറ് പരിഗണിച്ചില്ല എന്നുള്ളതാണ് അപ്പോൾ നമ്മൾക്കൂടെ പറയേണ്ട കാര്യം ഈ ഇന്ത്യയിൽ നമ്മൾ പൊതുവെ പിന്നോക്ക ജില്ല പിന്നോക്ക സംസ്ഥാനമെന്ന് നമ്മളൊക്കെ ധരിക്കുന്ന ഝാർഖണ്ഡും ഛത്തീസ്ഗഡും ബിഹാറും അടക്കമുള്ള രാജ്യം ഒറീസ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിയമങ്ങൾ വന്നിട്ടുണ്ട് തന്നെയല്ല അത് മഹാരാഷ്ട്ര പോലത്തെ നിയമമാണ് കർണാടകയിൽ വന്നിട്ടുള്ളത് സമാനമായിട്ടുള്ള നിയമമാണ് ഗുജറാത്തിൽ വന്നിട്ടുള്ളത് അതിൻ്റെ തമാശ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗുജറാ ഈ മഹാരാഷ്ട്രയിൽ വന്ന നിയമം അതേപടി നമുക്കറിയാം ഡോക്ടർ നരേന്ദ്ര ധോൽക്കറാണ് ഈ നിയമത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ക്യാൻവാസ് ചെയ്യും അദ്ദേഹം ഇതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത് അദ്ദേഹം കൊല്ലപ്പെട്ടതിൻ്റെ പിറ്റേ ദിവസമാണ് അന്നും മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിരുന്ന പൃഥ്വിരാജ് ചൗഹാൻ അവിടെ പരസ്യമായിട്ട് അദ്ദേഹം കൊടുത്ത ബില്ല് ഡ്രാഫ്റ്റ് ബില്ല് അംഗീകരിക്കുന്നുവെന്നും നാലാം ദിവസം അത് ഓർഡിനൻസ് ആയി ആറുമാസം കഴിഞ്ഞപ്പോൾ നിയമവുമായി അപ്പോൾ അത് അദ്ദേഹം കൊടുത്ത ബില്ല് അതേപടി നടപ്പാക്കേണ്ടായിട്ടുള്ളത് ആ ബില്ല് അതേപടിയാണ് ഗുജറാത്ത് ഗവൺമെൻറ് നടപ്പാക്കിയിട്ടുള്ളത് ഇപ്പോൾ നമ്മുടെ മുന്നിൽ ഒരു മോഡൽ ഉണ്ട് ഇപ്പോൾ ഇന്ന് ഇപ്പോഴും ഉദ്യോഗസ്ഥരിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ട് ഈ വിശ്വാസവും അന്ധവിശ്വാസവും തമ്മിൽ തിരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു പക്ഷേ നമ്മുടെ ഇന്ത്യയിൽ മോഡലുണ്ട് മഹാരാഷ്ട്ര മോഡൽ എന്ന് പറഞ്ഞാൽ അവിടെ ഇത് ഇതേ വരെ ആയിരത്തി ഇരുന്നൂറ് കേസുകൾ വിവിധ മജിസ്ട്രേറ്റ് കോടതികളിൽ ചാർജ് ചെയ്യപ്പെട്ടിട്ടുണ്ട് ഇതിനകത്ത് നാ നാനൂറോളം കേസുകൾ ശിക്ഷിക്കപ്പെട്ടു കഴിഞ്ഞു ഇതിനകത്തൊക്കെ തന്നെ ചില ജില്ലാ കോടതികളും ഹൈക്കോടതികളൊക്കെ അപ്പീൽ പോയിട്ടുണ്ട് ഇതേ ഈ നിയമത്തിൻ്റെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ കോൺസ്റ്റിറ്റ്യൂഷനായിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷനായിട്ടുള്ള ഒരു അതിൻ്റെ ഒരു അതിൻ്റെ ഒരു അധികാരപരിധിയെക്കുറിച്ച് ഒരു തർക്കവും വന്നിട്ടില്ല ഇതൊരു തീർത്തും കോൺസ്റ്റിറ്റ്യൂഷന് വിധേയമായിട്ടാണ് നിയമമെന്ന് കണ്ടെത്തിയിട്ടുണ്ട് ആരും സുപ്രീം കോടതി ഒന്നും പോയിട്ടില്ല ഹൈക്കോടതി പോലും പോയിട്ടില്ല ഈ ഈ പറയുന്ന ശിക്ഷിച്ച ആളുകളിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും അതിനകത്ത് ഇന്ന ജാ മതമെന്നില്ല പൊതുവേ ഹിന്ദു മതത്തിലുള്ള ആചാരങ്ങൾക്കെതിരായിട്ടുള്ള ആണെന്നുള്ള രീതിയിലാണ് പൊതുവെ ക്യാൻവാസ് ചെയ്യപ്പെടുന്നത് പക്ഷേ അതല്ല മഹാരാഷ്ട്ര ഏതാണ്ട് മുന്നൂറോളം ഈ മുസ്ലിം ഈ മന്ത്രവാദികളുണ്ടല്ലോ അവർക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട് അതിനകത്ത് മുപ്പത്തിനാല് പേര് ശിക്ഷിച്ചിട്ടുണ്ട് അപ്പോൾ ഇതിനകത്ത് ജാതിയോ മതം ഒന്നുമില്ല എല്ലാ മതവിഭാഗങ്ങളിലും ഈ അന്ധവിശ്വാസമുണ്ട് നമുക്കറിയാം കേരളത്തിൽ ഈ ആലപ്പുഴയിലുള്ള കൃപാസനം എന്ന് പറയുന്ന പത്രം അവിടെ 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 നടത്തുന്നത് വലിയ രീതിക്കുള്ള അന്ധവിശ്വാസ പ്രചരണമാണ് കൃപാസനം പത്രം നമ്മൾ കുട്ടികൾ ഏത് എയ്ഡഡ് സ്കൂളുകളിൽ ടീച്ചർമാർ വളരെ പരസ്യമായിട്ട് ഈ കൃപാസനം പത്രം പരീക്ഷയ്ക്ക് മുമ്പ് വായിക്കണമെന്നും കിടക്കുമ്പോൾ ഒരു തലേടാട്ടിൽ വെച്ച് കിടക്കണമെന്നും പറയുന്ന എയ്ഡഡ് സ്കൂളിൽ ടീച്ചർ പറയുന്ന വീഡിയോ ക്ലിപ്പിംഗ്സ് പുറത്ത് വന്നിട്ടുണ്ട് പക്ഷേ നമുക്ക് നിലവിലുള്ള നിയമിച്ചൊന്നും ചെയ്യാൻ കഴിയില്ല ഒരു ഐ പി സി പ്രകാരം പോലീസ് ആക്ട് പോലീസ് ആക്ട് പ്രകാരം ഒന്നും തന്നെ നമുക്ക് ഈ ഇങ്ങനെ ഒരു ടീച്ചർ പ്രസംഗിച്ചാലും ഇതിൽ നിന്ന് നമുക്ക് നടപടിയെടുക്കാൻ കഴിയില്ല ആകെ പറ്റേണ്ടത് ഈ കെ എസ് ആർഒർ കെ എസ് ആർഒ പ്രകാരം വളരെ ദുർബലമായിട്ടുള്ള ചില ചാർജുകൾ പറ്റൂ പക്ഷേ അത് ഒന്നും തന്നെ അതൊന്നും ഒരു അച്ചടക്ക നടപടി എന്നുള്ള രീതിയിൽ പോകുന്നില്ല അത് ഒരു ക്രിമിനൽ ആയിട്ടുള്ള ഒരു ഒഫൻസ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നില്ല പക്ഷേ ഈ മഹാരാഷ്ട്ര നിയമം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വളരെ ഗൗരവത്തിൽ കേസെടുക്കാം അതിന് കോഗ്രസിബിൾ ആണെന്നുള്ളതാണ് നോൺ വെയിലബിൾ ഒഫൻസ് ആണ് ഒരു പോലീസ് ഓഫീസർക്ക് പരാതി ഇല്ലാതെ തന്നെ കേസെടുക്കാം അല്ലേ ഏഴ് വർഷം തടവും അമ്പതിനായിരം രൂപ പഴയ രാജസ്ഥാനിലത് ഒരു ലക്ഷം രൂപ വഴയാണ് അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഞങ്ങൾ പറയുന്നത് ഈ കേരളം എന്തുകൊണ്ട് നടപ്പാക്കുന്നില്ല എന്നുള്ള വലിയൊരു ഒരു വലിയ ലാർജർ ക്വസ്റ്റ്യനാണ് തീർച്ചയായിട്ടും കേരള ഗവൺമെൻറ് പ്രത്യേകിച്ചൊരു ഒരു ഒരു ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ജനങ്ങളൊക്കെ തന്നെ കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ട് ഞങ്ങളൊക്കെ തന്നെ ഈ ഇടതുപക്ഷ അനുഭാവികളാണ് ഞങ്ങൾ ഇടതുപക്ഷമായിട്ട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാരുമാണ് പക്ഷേ ഞങ്ങൾക്ക് ഇത് ഈ ഒരു കാര്യം പരസ്യമായിട്ട് പുറത്തു പറയാൻ കഴിയാത്ത അവസ്ഥ വന്നിരിക്കുന്നു എന്തുകൊണ്ടെന്നാല് ഇന്ത്യയിൽ ഒൻപത് സംസ്ഥാനങ്ങൾ നടപ്പാക്കിയിട്ടും സാക്ഷരതയുടെ കാര്യത്തിലും ആരോഗ്യ രംഗത്തൊക്കെ തന്നെ വലിയ രീതിക്ക് പുരോഗമിച്ചിട്ടുള്ള കേരള സംസ്ഥാനം ഇന്നേ വരെ ആ രീതിക്ക് മുന്നോട്ട് പോയിട്ടില്ല അത് ആര് തടസ്സപ്പെടുത്തുന്നുള്ളതാണ് വളരെ വളരെ രീതി ഇതിൻ്റെ ഒരു ഇതിനെതിരായിട്ട് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പ്രചാരമെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഇത് ഈ നിയമം വന്നു കഴിഞ്ഞാൽ സുന്നത്ത് നിരോധിക്കും അല്ലെങ്കിൽ കുർബാന അടപ്പിക്കാൻ കഴിയില്ല ഇരുപത്തെട്ട് കെട്ടാൻ കഴിയില്ല അതുപോലെ തന്നെ കല്യാണത്തിന് താലി കെട്ടാൻ കഴിയില്ല എന്നുള്ള രീതിക്കാണ് പ്രചരിക്കപ്പെട പ്രചരിപ്പിക്കപ്പെടുന്നത് ഈ ഒമ്പത് സംസ്ഥാനങ്ങളിലൊന്നും ഈ ഒരു പ്രശ്നവും അതൊന്നും ഈ നിയമത്തിൽ വിഭാവനം ചെയ്യുന്നില്ല ഈ നിയമത്തിൽ എന്താണ് അന്ധവിശ്വാസമെന്ന് ഗവൺമെൻറ് അല്ല അസംബ്ലി അതിനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതുമാത്രമുള്ള ഫെൻസ് തീർച്ചയായിട്ടും നമ്മുടെ മുമ്പിൽ മോഡൽ ഉണ്ട് അപ്പോൾ അടിയന്തരമായിട്ട് അതിനകത്താണ് ഞങ്ങൾ സംസ്കാര സാംസ്കാരിക നായകർ പ്രൊഫസർ കെ അച് സച്ചിതാനന്ദൻ എം എൻ കാരശ്ശേരി മാഷ് വൈശാഖൻ ഹമീദ് ചന്ദമംഗലൂർ ധർമ്മരാജാട്ട് കുരിപ്പള്ളി ശ്രീകുമാർ സണ്ണി കപ്പിക്കാട്ട് ഇങ്ങനെ പി വി കൃഷ്ണനായർ പഴയ സാഹിത്യ അക്കാദമി സെക്രട്ടറി ഒരു ഇങ്ങനെ ഒരു കെ വേണു അടക്കമുള്ള വലിയ ഫസൽ ഗഫൂർ ഡോക്ടർ ഫസൽ ഗഫൂർ അടക്കമുള്ള വലിയൊരു നിര തന്നെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടെ പിന്നിൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഗവൺമെൻറ്റിനോട് ഈ നിയമം നടപ്പാക്കുക ഏതായാലും ഗവൺമെൻ്റ് തീരുമാനം നാളെ വരാൻ പോകുന്നേ ഉള്ളൂ ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഞങ്ങളിന്ന് നിങ്ങളെ കാണാനുള്ള ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്